നിരണത്ത് മിണ്ടാപ്രാണിക്ക് നേരെ സാമൂഹിക വിരുദ്ധരുടെ ആക്രമണം. കണ്ണിൽ ചോരയില്ലാത്ത ക്രൂരതയാണ് ഒരു എരുമയ്ക്ക് നേരെ കാട്ടിയിരിക്കുന്നത്. ഇരുളിന്റെ മറവിൽ എത്തിയവർ എരുമയുടെ വാൽ മുറിച്ചു നീക്കി. മുറിച്ചു നീക്കിയ വാലിന്റെ ഭാഗം ഉടമയുടെ വീട്ടുമുറ്റത്തെ കസേരയിൽ ഉപേക്ഷിച്ചു. നിരണം പഞ്ചായത്ത് രണ്ടാം വാർഡിൽ പുളിക്കൽ വീട്ടിൽ ക്ഷീരകർഷകനായ പി കെ മോഹനൻ വളർത്തുന്ന അഞ്ചു വയസ്സ് പ്രായമുള്ള അമ്മിണി എന്ന എരുമയ്ക്ക് നേരെയാണ് ആക്രമണം നടന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന സംഭവം. തിങ്കളാഴ്ച പുലർച്ചെ നാല് മണിയോടെ കുളിപ്പിച്ച് പാൽ കറക്കുന്നതിനായി മോഹനൻ തൊഴുത്തിൽ എത്തിയപ്പോഴാണ് വാൽ മുറിഞ്ഞ നിലയിൽ ദയനീയ ഭാവത്തിൽ നിൽക്കുന്ന എരുമയെ കണ്ടത്. വീട്ടുമുറ്റത്തെ കസേരയിൽ മുറിച്ചുമാറ്റിയ വാലിന്റെ അവശിഷ്ടം കണ്ടു. ഉടൻ തന്നെ അയൽവാസിയും സുഹൃത്തുമായ പുഷ്പാകരനെ വിവരം അറിയിച്ചു. തുടർന്ന് നിരണം മൃഗാശുപത്രിയിലെ ഡോക്ടറെ ഫോണിൽ ബന്ധപ്പെട്ടു. ഡോക്ടർ നിർദ്ദേശിച്ച പ്രകാരം വാലിന്റെ ഭാഗം മരുന്ന് വെച്ചു കെട്ടി. ഇന്ന് രാവിലെ മൃഗഡോക്ടർ എത്തി കൂടുതൽ പരിശോധനകൾ നടത്തി മുറിവ് പഴുക്കാതിരിക്കാനുള്ള മരുന്നുകൾ നൽകി. സംഭവത്തിൽ എരുമയുടെ ഉടമ മോഹനൻ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വാൽ മുറിക്കപ്പെട്ട എരുമ കൂടാതെ കറവയുള്ള ഒരു പശുവും മൂന്ന് പോത്തുകളും മോഹനന് സ്വന്തമായുണ്ട്. തനിക്കും തന്റെ കുടുംബത്തിനും വ്യക്തിപരമായ രാഷ്ട്രീയപരമായ ആരുമായും വിരോധം നിലനിൽക്കുന്നില്ല എന്നും സംഭവത്തിലെ പ്രതികളെ പിടികൂടുവാൻ പോലീസ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് മോഹനൻ ആവശ്യപ്പെടുന്നുണ്ട്.
ഞാൻ വെളുപ്പിനെ കറക്കാൻ ചെന്നപ്പോഴത്തേക്കാണ് ഇത് കാണുന്നത്. ഞാൻ ഇങ്ങനെ വെളുപ്പിനെ നാല് മണിയാകുമ്പോൾ എരുതിൽ കയറും. എരുതിൽ കയറി ചെന്നപ്പോഴത്തേക്ക് ഇതാ കാണും, ചോര ഒലിപ്പിച്ച് നിൽക്കുന്നതാണ് കാണുന്നത്. പിന്നെ വെപ്രാളം പിടിച്ച് നോക്കി വാല് അവിടെ ഒന്നും കണ്ടില്ല. പിന്നെ അവിടെ മുറ്റത്ത് കസേര ഈ കിടക്കുക, അതേ കൊണ്ട് തൂക്കി വെച്ചിരുന്നു. അപ്പോൾ ആരാ എന്താണെന്നൊന്നും നമുക്ക് അറിയത്തുമില്ല. സത്യത്തിൽ ആരാ നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. സംശയം കൊണ്ട് ആരെങ്കിലും പറയാൻ പറ്റും, അതും പറ്റത്തില്ല. പിന്നെ ഇപ്പം നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസുകാർ വന്നു, ഇങ്ങനെ ഓരോരുത്തർ വന്നിങ്ങനെ വേറെ ആൾക്കാരൊക്കെ വന്നിങ്ങനെ തിരക്കിയൊക്കെ പോകുന്നു. നമ്മൾ ഇതുകൊണ്ടൊക്കെയാണ് കഴിയുന്നത്. ഇപ്പോൾ പശുവും പോത്തും എരുമയൊക്കെ എല്ലാം കൂടെ അഞ്ചെണ്ണം ഉണ്ട്. വെളുപ്പിനെ കറക്കാനായിട്ട് കയറി ചെന്നപ്പോഴാണ് ഇത് കാണുന്നത് തന്നെ. പിന്നെ എൻ്റെ വീട് ഇവിടെ നിരണം വടക്കും ഭാഗത്ത് രണ്ടാം വാർഡിൽ.
ഞാൻ രാവിലെ വരുമ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞ് ഇതുപോലെ എരുമയുടെ വാല് മുറിച്ചിടാന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ വന്ന് എന്നോട് പറഞ്ഞു, ചേട്ടാ മരുന്ന് വെക്കണം. അങ്ങനെ ഞാനിവിടെ വന്ന് ഞാൻ ഇത് ഇതുകൊണ്ടാണ് കഴിയുന്നത്. ഈ നാപ്പോത്തിലാനെയും പശുവിനെയൊക്കെ വളർത്തിയാണ് ഞാനും കഴിയുന്നത്. അപ്പോൾ ഞാനിവിടെ വന്നപ്പം വാല് മുറിച്ച് കസേര വെച്ചിരിക്കുന്നു. പിന്നെ ഞാൻ ഞാനിവിടെ കൂടി അത് മരുന്ന് ഈ എരുമയെ മരുന്നും എല്ലാം വെച്ച് അയൽവാസി ആയതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ച് പറയും. ഞാനിവിടെ വരും, അത് ചെയ്യും, പോവും. അല്ലാതെ നമുക്ക് ഈ ഇപ്പം അതിൻ്റെ ഇടയ്ക്ക് പോലീസുകാർ ഇവിടെ വന്ന് അതിൻ്റെ വേണ്ട രീതി അവർ ചെയ്തിട്ടുണ്ട്. അത് ബാക്കിയുള്ള കാര്യങ്ങൾ അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഡോക്ടർ വരും, ആ ബാക്കി കാര്യം അവരും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള രീതിയിലാണ് ഇടപെട്ടിരിക്കുന്നത്. പിന്നെ നാളത്തെ ഇതൊന്നും നമുക്കറിയത്തില്ല. അത് വേണ്ട രീതിയിൽ ഇത് ചെയ്തിരിക്കണം.